വളരെ ചെറിയ പ്രായത്തിൽ സിനിമയിലെത്തി സൂപ്പർ നായികയായി മാറിയ താരസുന്ദരിയാണ് Kavya Madhavan. ഒരു കാലത്ത് യുവാക്കളുടെ ആരാധനാപാത്രമായ നടി ഇപ്പോൾ സിനിമയിൽ നിന്നും മാറി ജീവിക്കുകയാണ്. ദിലീപുമായിട്ടുള്ള വിവാഹത്തോടെയാണ് കാവ്യ അഭിനയ ജീവിതത്തിനോട് വിട പറയുന്നത്. സിനിമയിൽ സജീവമായിരുന്ന കാലത്തെ കാവ്യയുടെ അഭിമുഖത്തിന്റെ ഒരു വീഡിയോ ആണിപ്പോൾ വൈറലാകുന്നത്. നടി രോഹിണി അവതാരികയായിട്ടെത്തിയ ഷോയിൽ ആദ്യം തനിക്ക് ക്രഷ് ഉണ്ടായിരുന്ന നടനെക്കുറിച്ചാണ് കാവ്യ സംസാരിച്ചത്. അത് Kunchacko Boban നടി സമ്മതിക്കുകയും ചെയ്തു. തന്റെ ആദ്യത്തെ ക്രഷ് Kunchacko Boban ആയിരുന്നു എന്നാണ് Kavya Madhavan പറയുന്നത്. അന്ന് കൂടെ പഠിച്ച കൂട്ടുകാരികളും ചാക്കോച്ചന്റെ ആരാധികയായിരുന്നു. അഭിനയിക്കുകയാണെങ്കിൽ ചാക്കോച്ചന്റെ കൂടെ മതി, നിന്റെ നോട്ട്സൊക്കെ ഞങ്ങൾ എഴുതിത്തരാമെന്ന് പറഞ്ഞ കൂട്ടുകാരികളുണ്ടെന്നും കാവ്യ പറയുന്നു. ഇതിനിടെ കാവ്യയെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ് കുഞ്ചാക്കോ ബോബനും എത്തിയിരുന്നു. ഒരു വീഡിയോയിലൂടെയാണ് കാവ്യയുമായിട്ടുള്ള സൗഹൃദത്തെപ്പറ്റി നടൻ സംസാരിച്ചത്. സഹയാത്രികർക്ക് സ്നേഹപൂർവ്വം, ദോസ്ത് എന്നിങ്ങനെ രണ്ട് സിനിമകളാണ് ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ളത്. സിനിമയുടെ എണ്ണത്തിൽ കാര്യമില്ലെന്ന് തെളിയിക്കുന്നത് പോലെ ഞാനും കാവ്യയും തമ്മിലുള്ള സൗഹൃദം. അതിനേക്കാൾ ഉപരി കാവ്യ എൻ്റെ ഭാര്യയും തമ്മിൽ വലിയ സൗഹൃദമാണ്. പിന്നെ തുടക്ക സമയത്ത് കാവ്യ എൻ്റെ വലിയൊരു ആരാധികയായിരുന്നെന്നും പറഞ്ഞ് പലരും കളിയാക്കിയിട്ടുള്ളതായും കാവ്യ തന്നെ എന്നോട് പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങളിപ്പോഴും അടുത്ത സുഹൃത്തുക്കളാണ്. അന്നൊക്കെ ഞാൻ എനിക്ക് വേറെ പ്രണയിനിയുണ്ട്, പ്രണയിനിയുടെ പേര് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുകയും കാവ്യയെ വട്ടുപിടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് എന്നെ ഫോൺ വിളിക്കുകയും ചെയ്യും. ഇതോടെ കാവ്യ എന്തിനാണ് നിങ്ങളെ വിളിക്കുന്നതെന്ന് ഭാര്യ പ്രിയ ചോദിക്കുമായിരുന്നു. ഇപ്പോൾ അവർ രണ്ടുപേരും നല്ല കൂട്ടുകാരികളായി. അവർ തമ്മിൽ ഇരുപത്തിനാല് മണിക്കൂറും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുമുണ്ട്. അങ്ങനത്തെ സുഹൃത്ത് ബന്ധം ഞങ്ങൾക്കിടയിൽ ഇന്നുമുണ്ട്. കാവ്യക്കൊപ്പമുള്ള ചില അനുഭവങ്ങൾ Kunchacko Boban പങ്കുവച്ചു. വർഷങ്ങൾക്ക് മുൻപ് ഒരുമിച്ച് അമേരിക്കയിൽ പോയപ്പോഴുള്ള കാര്യമാണ് താരം പറഞ്ഞത്. അന്ന് എല്ലാവരും കാവ്യയെക്കുറിച്ച് ഓരോ കഥകൾ ഇറക്കി കളിയാക്കുമായിരുന്നു. അങ്ങനെ ഒരു കഥ താനും പറയാമെന്ന് ചാക്കോച്ചൻ പറഞ്ഞു. പ്രോഗ്രാമിന്റെ ആവശ്യത്തിന് പോയ ഞങ്ങൾ വിസ പുതുക്കാനോ മറ്റോ എംബസിയിലെ ഓഫീസിലേക്ക് പോയി. അവിടെയുള്ള ഉദ്യോഗസ്ഥൻ കാവ്യയോട് ഫസ്റ്റ് നെയിം എന്താണെന്ന് ചോദിച്ചു. കാവ്യ എന്ന് ഉത്തരം പറഞ്ഞു. അടുത്തതായി മാധവൻ സർ അടുത്തതായി മാധവൻ സർ നെയിം ഇല്ലേ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. അയ്യോ, മാധവൻ എൻ്റെ അച്ഛൻ്റെ പേരാണ്, സാറിൻ്റെ പേര് വേറെയാണെന്ന് കാവ്യ പറഞ്ഞിട്ടുള്ളതായിട്ടാണ് കഥകൾ. ഇതുണ്ടാക്കിയ കഥകളാണ്. അതായത് സർ നെയിം എന്ന് പറഞ്ഞാൽ സാറിൻ്റെ പേരാണെന്ന് തെറ്റിദ്ധരിച്ചു. ഇതുപോലെ കാവ്യയെ കളിയാക്കാനായി നിരവധി കെട്ടുകഥകൾ കെട്ടിച്ചമച്ചിട്ടുണ്ടെന്നാണ് ചാക്കോച്ചൻ വ്യക്തമാക്കുന്നത്. ഇതൊന്നും ആരും വിശ്വസിക്കരുത്. തന്നെക്കുറിച്ചുള്ള വെറും കഥകൾ മാത്രമാണ്. തെങ്കാശിപ്പട്ടണമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇത്തരം കഥകൾ കൂട്ടിയിണക്കി ഒരു പുസ്തകം തന്നെ ഇറക്കിയാലോ എന്ന ആലോചന ഉണ്ടായിരുന്നു. അത്രയും കാര്യങ്ങളാണ് തന്റെ പേരിൽ വന്നതെന്നും കാവ്യ വ്യക്തമാക്കുന്നു.